Parameswaran, AMMA എന്ന സംഘടന, ആ സംഘടനയ്ക്കുള്ളിൽ തന്നെയുള്ള ചില ആളുകൾ ചേർന്നുള്ള ഒരു പവർ ഗ്രൂപ്പ്, അങ്ങനെ ഒരു ഗ്രൂപ്പ് എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ ഭാഗമായി തന്നെ വരികയാണ്. അതായത് എവിടെയാണ് നീതി നിഷേധം സംഭവിക്കുന്നത് എന്നത് ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെടുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ. ശ്രീമതി കുക്കു പരമേശ്വരന്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ റിപ്പോർട്ടിന്മേൽ ഇപ്പോൾ 4.5 വർഷത്തിന് ശേഷമാണ് ഈ റിപ്പോർട്ട് വെളിച്ചം കാണുന്നത് എന്നത് നമുക്ക് അറിയാവുന്ന വസ്തുതയാണ്. എങ്കിൽ പോലും ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ സർക്കാരിന്റെ ഒരു ഇടപെടൽ, നിയമനിർമ്മാണത്തിലേക്ക് പോകുന്ന ഒരു ഇടപെടൽ അനിവാര്യമല്ലേ?
ആദ്യം തന്നെ പറയട്ടെ, ഞാൻ റിപ്പോർട്ട് കണ്ടിട്ടില്ല. ഞാൻ ഈ പറയുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ. നിങ്ങൾ നുണ പറയുകയാണെന്നോ അതങ്ങനെ നടന്നിട്ടില്ല എന്നോ ഒന്നും പറയാൻ എനിക്ക് അതിന്റെ ആധികാരികത എന്റെ കയ്യിലില്ല ഇപ്പോ. അത് തീർച്ചയായിട്ടും റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്, റിപ്പോർട്ടിൽ അതങ്ങനെ അമ്മയുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർ അങ്ങനെയാണ് സംസാരിച്ചതെങ്കിൽ അതിൽ തീർച്ചയായിട്ടും കാര്യകാരണങ്ങളുണ്ടാവാം. അതിനോട് ഞാൻ അഭിപ്രായം പറയുന്നില്ല. ഞാനൊരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന, സിനിമയെ സ്നേഹിക്കുന്ന സിനിമാ നടി എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, സിനിമ മാത്രമല്ല, ലോകത്ത് സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന മീഡിയ ഹൗസസിൽ വരെ സ്ത്രീകൾക്ക് സുരക്ഷിതമല്ല, നല്ല തൊഴിലിടങ്ങളല്ല, അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളുടെ സിനിമയിൽ മാത്രമായിട്ട് ഇതിനെ എടുത്ത് പൊക്കിക്കൊണ്ടുവരേണ്ട ആവശ്യവുമില്ല. But how Hema committee report is about film industry എന്നുള്ളതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് പറയാം. ഇതൊരു ആവശ്യമായിരുന്നു. അത് കേരളം പോലുള്ളൊരു സ്റ്റേറ്റിൽ മാത്രമേ ഇങ്ങനെ സംസാരിക്കാൻ കഴിയുള്ളൂ. ഇവിടെ മാത്രമേ അതുപോലെ ഉത്ബുദ്ധരായ ജനങ്ങളും ഉള്ളൂ. ഇവിടെ മാത്രമേ ഇത് സംസാരിക്കാനുള്ള സ്പേസും കിട്ടുള്ളൂ. അങ്ങനെ കിട്ടിയത് നമ്മുടെയൊക്കെ ഭാഗ്യം തന്നെയാണ്. അങ്ങനെ കിട്ടിയ സ്ഥിതിക്കും ഇത് പുറത്തു വന്ന സ്ഥിതിക്കും ഇനി സിനിമ പോളിസി സർക്കാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പോളിസിയിൽ കൂട്ടായ ചർച്ചയോടെ എല്ലാ ഓർഗനൈസേഷൻസിനോടും കൂടി ചേർന്ന് നിന്ന് അമ്മയായാലും ഫെഫ്ക ആയാലും WCC ആയാലും മാക്സി ആയാലും ഇവരോടൊക്കെ ചേർന്ന് നിന്ന് സ്ത്രീകളുടെ തൊഴിലിടങ്ങൾ ഏറ്റവും ഭംഗിയാക്കണം. Because അത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങളുടെ ആവശ്യമാണ്, ഞങ്ങളുടെ നിലനിൽപ്പാണ്. അതുകൊണ്ട് തന്നെ അതാവണം. ഇതിപ്പോ ഇന്നലെ വരെ ഉണ്ടായിരുന്നതല്ല നാളെ. അപ്പൊ നാളെ എന്താന്നുള്ളത് നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം. ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ ആ റിപ്പോർട്ടിലുണ്ട്. അത് സത്യമായിട്ട് അവിടെ നിലനിൽക്കുകയും ചെയ്യും. അത് ആർക്കും മാച്ചു കളയാനും പറ്റില്ല. അതിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട പാഠങ്ങളുണ്ട്. പക്ഷെ അത് മാത്രം പറഞ്ഞുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ കളയുന്നതിന് പകരം ഇനി എങ്ങനെ അതല്ലാതാവാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് അതിന്റെ പോസിറ്റീവ് ലെവലിലേക്ക് ഇങ്ങനെയൊക്കെയാണ് ഇന്നലെ വരെ, നാളെ എന്ത്? നമ്മളൊരു വലിയ വയനാടിന്റെ ലാൻഡ് സ്ലൈഡ് കഴിഞ്ഞ് നിൽക്കുന്നവരാണ്. അതുപോലൊരു ലാൻഡ് സ്ലൈഡാണ് ഇപ്പോഴും നടന്നിരിക്കുന്നത് ഈ റിപ്പോർട്ടിലൂടെ. So let us start a new beginning. അവിടെ women, let us work together. അത് ആണുങ്ങളും പെണ്ണുങ്ങളും ചേർന്ന് നിന്നാണ് തീരുമാനിക്കേണ്ടത് ആ പോളിസി എന്താണെന്ന്. ഞാൻ hema committee report പഠിച്ചിട്ടില്ല. Definitely within a week I will go through the whole 2, 3, 35 pages. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ബട്ട് ഇതിവിടെ ഇല്ല എന്ന് ഞാൻ പറയാൻ ആളല്ല, ഉണ്ടെന്ന് എനിക്കറിയാം.
ഓക്കെ, ശ്രീമതി കുക്കു പരമേശ്വരൻ, ഈ റിപ്പോർട്ട് താങ്കൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് താങ്കളുടെ ശ്രദ്ധയിലേക്ക് വരേണ്ടതായ ഒരു വിഷയം അത് ചൂണ്ടിക്കാട്ടാം ഞാൻ. പേജ് നമ്പർ 108, അത് താങ്കളുടെ കൈവശം വരുമ്പോൾ താങ്കൾക്ക് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ആ പേജ് നമ്പർ കൂടി പറയുന്നത്. പേജ് നമ്പർ 108 പറയുന്നു, it is in It is in evidence that even though a forum was constituted by AMMA akin to ICC for dealing with the grievances of women, no woman has approached such a forum with allegations of sexual harassment. It is not because they have no grievance, but they are not willing to go to such a forum with their grievances for various reasons. അതിൻ്റെ ഒന്നാമത്തെ റീസണായി പറയുന്നത് എന്താണ്? കോൺഫിഡൻഷ്യാലിറ്റി ഇല്ല. അതായത് രഹസ്യാത്മകത സൂക്ഷിക്കേണ്ട ഒരു ഫോറം, ആ ഫോറം ആ രീതിയിലല്ല പറയുക. അത് കൃത്യമായും ആ ഇൻഡസ്ട്രിയിലെ തന്നെ the assault will become talk of the town and in the industry, നാട്ടിലെങ്ങും പാട്ടാകും. അങ്ങനെയാണ് ഒരു കമ്മിറ്റി നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഞാനൊന്ന് ഇടപെട്ടോട്ടെ, എനിക്ക് മനസ്സിലായി നിങ്ങൾ എങ്ങോട്ടാണ് പോണേന്ന്. ആ അമ്മ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അല്ല, എങ്ങോട്ടാന്ന് പറഞ്ഞാൽ വേർ you are heading, ഞാൻ അതിന് ആൻസർ ചെയ്യാണ്.
ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, ICC ഉണ്ട്, കാര്യമില്ല.
You don't need to continue എന്നുള്ളതുകൊണ്ടും ഇത് കട്ട് ചെയ്യാനും ഷോർട്ട് ആക്കാനും ആൻസർ ചെയ്യാണ്. I am not taking much time of yours or you are not taking much time of mine. എന്താന്ന് വെച്ചാൽ ICC ആദ്യം അമ്മയിൽ ഫോം ചെയ്തപ്പോൾ അതിലുണ്ടായിരുന്ന ഒരു മെമ്പറാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പറയാം, കോൺഫിഡൻഷ്യാലിറ്റി ഇല്ല എന്ന് പറയുന്നതിനോട് ഞാൻ പൂർണ്ണമായി എതിർക്കുന്നു. അതുണ്ട് എന്നുള്ളതും ഞാൻ അതിന്റെ മെമ്പറായിരുന്നുകൊണ്ട് അതിനെ പൂർണ്ണമായി അതിന്റെ കൂടെ നിൽക്കുകയും ചെയ്ത ആളാണ്. പിന്നെ കോൺഫിഡൻഷ്യാലിറ്റി ഇല്ല എന്ന് പറയുകയും പരാതി പറയാതിരിക്കുകയും ചെയ്യുന്നത് അവരെടുക്കുന്ന അസംഷൻസ് ആണ്. ഇതുവരെ അങ്ങനെ അല്ലാതെ അവർ കൊടുത്ത പരാതി പുറത്ത് പോയോ, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾക്ക് പരാതി കൊടുത്തതിന് ശേഷം അവരുടെ കോൺഫിഡൻഷ്യാലിറ്റി പോയോ, എഴുതി കൊടുത്ത പരാതി, അല്ലെങ്കിൽ നേരിട്ട് വന്ന് സമർപ്പിച്ച പരാതി, അല്ലെങ്കിൽ നേരിട്ട് മുഖാമുഖം പറഞ്ഞ പരാതി, അങ്ങനെ ഒരെണ്ണം. ഞാൻ ICCയുടെ കാര്യം മാത്രമാണ് പറയുന്നത്, അമ്മയിലുള്ള നിങ്ങളിപ്പോ അത് പറഞ്ഞതുകൊണ്ട്. അപ്പൊ അങ്ങനെ ഇവര് അത് കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചും അതവിടെ ഉണ്ടാവില്ല എന്ന് കരുതിയും അവർ കൊടുത്തില്ല എന്ന് പറയുന്നിടത്ത് I don't agree to that. നമ്മൾ അങ്ങനെ അല്ല, ഈ കാലഘട്ടം മാറി വരികയാണ്. നമ്മൾ കൊടുക്കുക തന്നെ വേണം. അതില്ല എന്ന് കാണുമ്പോഴാണ് അതിന്റെ റിയാക്ഷൻ വരേണ്ടത്. കിട്ടുകയില്ല അല്ലെങ്കിൽ എന്റെ കോൺഫിഡൻഷ്യാലിറ്റി പോവും, അത് അങ്ങനെ പോകും എന്ന് നമ്മൾ ഉറപ്പിക്കരുത്. കാലം മാറി, സ്ത്രീകളുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് തുറന്നു പറയാവുന്ന സ്ഥലങ്ങൾ എത്തിക്കഴിഞ്ഞു. അതുകൊണ്ടാണല്ലോ ഇത് പുറത്തു വരുമ്പോൾ ഞാനും നിങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്നത്, പണ്ടത്തെ കാലം അല്ലാത്തതുകൊണ്ടും. ഇനി നമ്മളായിട്ട് അതിനെ മാറ്റണം. ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറയുന്നത് ഞാൻ പൂർണ്ണമായി എഗ്രി ചെയ്തു ആയിരുന്നു. പക്ഷെ ഈ കോൺഫിഡൻഷ്യാലിറ്റിയിൽ ഞാൻ പറയില്ല, because I was there. അപ്പൊ അതുകൊണ്ട് ഇനി അങ്ങനെ ആവാതിരിക്കട്ടെ, പുതിയ കാര്യങ്ങൾ ചർച്ചയിലെടുക്കട്ടെ. നിങ്ങൾ പറഞ്ഞ പേജ് ഞാൻ വായിച്ചിരിക്കും തീർച്ചയായിട്ടും.
Okay, thank you Shrimati Kukku Parameswaran.
Thank you, thank you, thank you.